അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ റാഹത്തായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ക്യാരറ്റ് പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടുനോക്കി. നമ്മൾ വീഡിയോ ഇഷ്ടം പോലെ നീട്ടി വലിച്ച് കൊണ്ടുപോയിട്ടൊന്നുമില്ല, പെട്ടെന്ന് തീരുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അതിന് ആവശ്യമായിട്ട് ഞാൻ ഒരു 1.75 കിലോ ക്യാരറ്റ് എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ തൊലി കളഞ്ഞ് അതിന്റെ പിന്നെ ഞെട്ടി ഭാഗം ബാക്ക് ഭാഗമൊക്കെ കട്ട് ചെയ്താണ്ട് വൃത്തിയാക്കിയാണ്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് കേക്കിന് ശേഷം നമ്മളിത് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. പുഴുങ്ങി നല്ല അലിയണ ഇതിൽ വേവിച്ചെടുക്കണം, കടിക്കാത്ത രീതിയിൽ കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുക്കുക. നമ്മൾ വേറെല്ല പായസം അരിപ്പായസം ഒന്നും ഉണ്ടാക്കണതിന്റെ പകുതി പണിയും കൂടി ഇല്ല കേട്ടോ. ഈ പായസം പെട്ടെന്ന് പായസമാവും ചെയ്യും, എന്നാൽ ഒരു വെറൈറ്റി ആവും. അപ്പോൾ നമ്മളിത് ഞാൻ ഓണച്ചന്തക്ക് കൊണ്ടുപോയിന് നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തന്നീനല്ലോ ഇതിന്റെ വീഡിയോസ് ഇടാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു വെറൈറ്റി ആയ കാരണം നമ്മളെ പായസമൊക്കെ പെട്ടെന്ന് തീർന്നീന് കേട്ടോ അന്ന്. അപ്പോൾ അന്ന് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തതേനി. അപ്പോൾ നല്ല ടേസ്റ്റ്, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് നമ്മളെ പായസത്തിന്. അപ്പോൾ ഇതുണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. നമ്മൾ വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കിയാൽ മതി. ഒരു 200 ഗ്രാം ക്യാരറ്റൊക്കെ മതിയാവും കേട്ടോ. കുറച്ച് ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഒരു 200 ഗ്രാം സേമിയനും രണ്ടും കറക്റ്റ് അളവിലെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ 1 കിലോ സേമിയം വറുത്തതാണ് എടുത്തിക്കണത്. അപ്പോൾ എനിക്ക് കിട്ടിയ ക്യാരറ്റ് ചെറിയ ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഇപ്പം നമുക്ക് ക്ലീൻ ആക്കാനും സുഖമാണ്, അതേപോലെ പിന്നെ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് പറ്റ ചെറിയ ക്യാരറ്റിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുക്കറിലിട്ട് കാണ്ട് നന്നായിട്ട് കേകിയതിന് ശേഷം കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ച് എടുക്കുകയാണ് കേട്ടത്. അപ്പോൾ അതിക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ പിന്നെ ആ സമയം കൊണ്ട് ഞാൻ പാല് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് 10 പാക്കറ്റ് പാലാണ് കേട്ടോ മൊത്തത്തിൽ എടുത്തുക്കണത്. 10 പാക്ക് പാലും വലിയൊരു ടിന്ന് മിൽക്ക് മെയ്ഡും പിന്നെ എന്താ പഞ്ചസാരയും ഇത്രേ ഉള്ളൂ കേട്ടോ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ നമ്മളെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ പിന്നെ എല്ലാ പായസത്തൊക്കെ ഇടുന്നത് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ പാൽ ആദ്യം ഇങ്ങോട്ട് പിന്നെ തിളക്കാൻ വേണ്ടിയിട്ട് അതിക്ക് ആവശ്യത്തിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കൂടുതൽ വെള്ളമാകരുത്, അപ്പോൾ പിന്നെ പായസത്തിന്റെ ടേസ്റ്റ് പോകും. അപ്പോൾ നമ്മൾ ഹൈ സ്പീഡ് അടുപ്പുമ്മല കേട്ടോ പായസം ഉണ്ടാക്കണത്. അപ്പോൾ പെട്ടെന്ന് തിളച്ച് വരും. അപ്പോൾ അത് ആ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിക്കണ്. ഇനി ഇതൊക്കെ ഒന്ന് ജ്യൂസ് അടിച്ചിങ്ങാണ്ട് എടുക്കണം. അപ്പോൾ പഞ്ചസാരയൊക്കെ ക്യാരറ്റുമ്മ എന്താ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുണ്ട് കേട്ടോ ക്യാരറ്റ് ഇങ്ങനെ ആകുമ്പോൾ.
പിന്നെ ഇതിലത്തെ ഈ കുക്കറത്തെ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ നമ്മളത് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഏലക്കായാണ് പിന്നെ അതിലേക്ക് ഇടേണ്ടത്. അപ്പോൾ ഏലക്കായ് പൊടിക്കണതിന് പകരം നമ്മൾ ഇത് എന്താ ജ്യൂസ് അടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ്ട് അടിച്ചാലാണ്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പിൽ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടില്ലേ ഏലക്കായൊക്കെ പിന്നെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പാലിന് തള ഇങ്ങനെ പൊന്തി വന്നപ്പോൾ നല്ലോണം തിളച്ച് മറിഞ്ഞിട്ട് പിന്നെ സേമിയ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ഇത് തള വന്നപ്പോൾ തന്നെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നമ്മളെ സേമിയന് കുറച്ചിശായി കുറച്ചിശായി ഇങ്ങോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത് വെച്ച സേമിയനാണ് കേട്ടോ, വറുക്കാത്ത സേമിയനല്ല. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാനിതാ നമ്മളെ പാലക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സേമിയന് അത്യാവശ്യം വേഗമാകുമ്പോഴത്തേന് നമ്മൾ ക്യാരറ്റ് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോഴത്തേന് ക്യാരറ്റൊക്കെ അരച്ചിങ്ങാണ്ട് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഈ സേമിയന് കാണുന്ന പോലെയല്ല, അത് വെന്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ അങ്ങോട്ട് ഉണ്ടാവാണ് കേട്ടോ. ചെമ്പ് അങ്ങോട്ട് നിറയാണ്. അപ്പം പിന്നെ ഇത് കുറേ സമയം പിന്നെ അടിയിൽ പിടിക്കാതെ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഇട്ടേക്ക് പിന്നെ തിളക്കണീൻ്റെ മുമ്പ് സേമിയൻ ഇടും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അത് പിന്നെ അടിയിൽ ചെന്നിട്ട് ഒട്ടി പിടിച്ച് നിൽക്കും. അപ്പോൾ ആ ക്യാരറ്റ് അടിച്ചത് ഞാനൊരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ സേമിയന് കുറച്ച് വെന്ത് വന്നീന് കേട്ടോ. അപ്പോഴത്തേന് ക്യാരറ്റ് പിന്നെ വെന്തതായതുകൊണ്ട് വേഗമല്ല സമയമൊന്നും വേണ്ട, അതിക്കൊന്ന് മിക്സായി കിട്ടിയാൽ മതി. അപ്പോൾ സേമിയ വെന്തതിന് ശേഷം ക്യാരറ്റ് ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനത്തെ പായസം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നമ്മൾ ഈ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പിന്നെ മൂടൊക്കെ ശരിയായി വരുമ്പോൾ പായസമൊക്കെ ഉണ്ടാക്കണത് തോന്നുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ട് മക്കളെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒരു വെറൈറ്റി പായസമാണ്. അപ്പോൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ ഇത് അറിയാം. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പറയണത്. അപ്പോൾ നമ്മളത് കൊണ്ടുപോയപ്പോൾ ഒരുവിധം ആൾക്കാർക്കൊന്നും അറിയണില്ല. അപ്പോൾ ക്യാരറ്റ് എന്താ ചെയ്തത്, എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചിനി. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഉണ്ടാക്കുമ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. 2 ദിവസം പോയിട്ട് ഞാൻ അപ്പോൾ രണ്ടാമത്തെ ദിവസത്തിലാണ് ഞാനിത് വീഡിയോ ആക്കിയത്. അപ്പോൾ ഇതറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്ന് അവർക്കും കൂടി ഒരു പിന്നെ പ്രചോദനം ആയിക്കോട്ടെ എന്ന് കരുതിയപ്പോൾ ഞാൻ അത് രണ്ടാമത്തെ ദിവസം ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസം നമ്മൾ ചെന്നപ്പോൾ കുടിച്ച ആൾക്കാർ വീണ്ടും നമ്മൾ രണ്ടാമത്തെ ദിവസം ആ പായസം തന്നെയാണെങ്കിൽ വേണം പറഞ്ഞങ്ങാണ്ട് പാർസലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ദാ പായസമൊക്കെ വെന്ത് വന്നിക്കണ്. ഇനി നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തങ്ങാണ്ട് ഇടാനുണ്ട് നമ്മളെ പായസത്തേക്ക്. പിന്നെ മധുരം പിന്നെ നോക്കണം കേട്ടോ. നമ്മൾ മധുരം അത്യാവശ്യം വേണം പായസത്തിൽ. തീരെ മധുരം ഇല്ലാഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പാകത്തെ മധുരം, നല്ല മധുരം കൂടിപ്പോകും വേണ്ട, ഒരു പാകത്തെ മധുരത്തിൽ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ പിന്നെ ക്യാരറ്റ് ഇട്ടിട്ട് നന്നായിട്ട് തിളച്ചിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തത് ഇട്ടെടുത്തു. പിന്നെ ഏലക്ക നമ്മളതിൻ്റെ കൂട്ടത്തിൽ തന്നെ പൊടിച്ച് അരച്ചിക്കണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതാ ഒരു മിൽക്ക് മേഡ് വലുത് മൊത്തത്തിൽ ഇതിൽ കണ്ട് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടിത് പിന്നെ ഞാനിത് ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ മിൽക്ക് മേഡ് ഒഴിക്കൽ.
പായസം ഓഫ് ചെയ്തതിന് ശേഷം എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ പായസം റെഡി ആയിക്കണം കേട്ടോ. നമ്മളെ നെയ്യിൻ്റെ മണമൊക്കെ ഇത് ഈ സമയത്ത് ഇങ്ങനെ വന്നിട്ട് നമ്മൾ RKG നെയ്യിലാണ് കേട്ടോ ഞാനിത് റെഡിയാക്കിയത്. അപ്പോൾ ഇതാ നമ്മളെ പായസം നന്നായിട്ട് കുറുകി വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു പേക്ക് പാല് അവിടെ ബാലൻസ് ഉണ്ടായിനും. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് പഞ്ചസാര ഇട്ട് തിളപ്പിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ നമ്മളെ പായസത്തിൻ്റെ പരിപാടി. പായസ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഉഷാറായിക്കണം, അടിപൊളി പായസമായിക്കണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് ശരിയായോ, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ പറയണം. വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് തോന്നിക്കണമെന്നൊക്കെ, അതോ സാധാ സേമിയ പായസത്തിൻ്റെ പോലെയാണോ ഫീൽ ചെയ്തത്, അങ്ങനെയൊക്കെ പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാകുമല്ലോ. അപ്പോൾ നിങ്ങളെന്താണെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ മക്കളെ. നിങ്ങൾ ഓരോരുത്തർ ലൈക്കാണ്, ഞാൻ എപ്പോഴും പറയലുണ്ട്, നമുക്ക് വീഡിയോസ് ഇടാനും നമ്മളെ വീഡിയോസ് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരുപാട് ഉപകാരപ്രദമാണ്. നിങ്ങൾ ഓരോ ലൈക്കിനും ഭയങ്കര മൂല്യമുണ്ട് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാതെ കണ്ട കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോയിട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching.